തീർച്ചയായും. ആനയും ഉറുമ്പും തമ്മിലുള്ള ഒരു കഥ താഴെ നൽകുന്നു. ആനയും ഉറുമ്പും. ഒരിടത്ത് ഒരു വലിയ കാട്ടിൽ ചിന്നൻ എന്നു പേരുള്ള വലിയൊരു ആന ജീവിച്ചിരുന്നു. ചിന്നൻ വളരെ നല്ല മനസ്സുള്ളവനായിരുന്നു. പക്ഷേ അവന്റെ വലിയ ശരീരവും ശക്തിയും കാരണം അവന് ചിലപ്പോൾ അഹങ്കാരം തോന്നിയിരുന്നു. കാട്ടിലെ ഏറ്റവും വലിയ ജീവി താനാണെന്ന് അവൻ എല്ലായ്പ്പോഴും ഓർമ്മിപ്പിച്ചു. അതേ കാട്ടിൽ കിച്ചു എന്നു പേരുള്ള ഒരു ചെറിയ ഉറുമ്പും താമസിച്ചിരുന്നു. കിച്ചു വളരെ മിടുക്കിയും കഠിനാധ്വാനിയുമായിരുന്നു. പക്ഷേ അവൻ വളരെ ചെറുതായതുകൊണ്ട് ആരും അവനെ ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു ദിവസം ചിന്നൻ നടന്ന് നടന്ന് കാടിന്റെ ഒരു ഭാഗത്തെത്തി. അവിടെ കിച്ചു അവന്റെ കൂട്ടുകാരുമായി ചേർന്ന് ഭക്ഷണം ശേഖരിക്കുകയായിരുന്നു. ചിന്നൻ കിച്ചുവിനെ കണ്ടപ്പോൾ കളിയാക്കാൻ തുടങ്ങി. ഹാഹാ, നോക്കൂ ഈ ചെറിയ ഉറുമ്പിനെ. നീ എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത്? നിന്നെ ആർക്കും കാണാൻ പോലും കഴിയില്ലല്ലോ, ചിന്നൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കിച്ചുവിന് സങ്കടം വന്നു. പക്ഷേ അവനൊന്നും പറയാതെ തന്റെ ജോലി തുടർന്നു. ചിന്നൻ ദിവസവും കിച്ചുവിനെയും മറ്റ് ചെറിയ ജീവികളെയും കളിയാക്കിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ചിന്നൻ നടന്നു പോകുമ്പോൾ ഒരു വലിയ കുഴിയിൽ വീണു. കുഴിക്ക് നല്ല ആഴമുണ്ടായിരുന്നു. ചിന്നന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. അവൻ എത്ര ശ്രമിച്ചിട്ടും അവന്റെ വലിയ ശരീരം കാരണം അനങ്ങാൻ കഴിഞ്ഞില്ല. ചിന്നൻ ഉറക്കെ കരയാൻ തുടങ്ങി. ആരെങ്കിലും എന്നെ സഹായിക്കണേ, ഞാൻ ഈ കുഴിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കും? കാട്ടിലെ മറ്റു മൃഗങ്ങൾ ചിന്നന്റെ കരച്ചിൽ കേട്ടു. പക്ഷേ അവന്റെ വലിയ ശരീരവും കുഴിയുടെ ആഴവും കാരണം ആർക്കും അവനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും സങ്കടത്തോടെ നോക്കി നിന്നു. അപ്പോഴാണ് കിച്ചു ആ വഴി വന്നത്. ചിന്നൻ കുഴിയിൽ വീണ് കിടക്കുന്നത് കണ്ടപ്പോൾ കിച്ചുവിന് സങ്കടം തോന്നി. പേടിക്കേണ്ട ചിന്നൻ ചേട്ടാ, ഞാൻ സഹായിക്കാം, കിച്ചു പറഞ്ഞു. ചിന്നൻ അത്ഭുതത്തോടെ കിച്ചുവിനെ നോക്കി. നീയാണോ എന്നെ സഹായിക്കുന്നത്? നീ ഇത്ര ചെറുതല്ലേ? വലുപ്പമല്ല കാര്യം, ബുദ്ധിയാണ്, കിച്ചു പറഞ്ഞു. കിച്ചു ഉടൻ തന്നെ തന്റെ കൂട്ടുകാരെ വിളിച്ചു. എല്ലാ ഉറുമ്പുകളും കൂടി കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങി. അവർ കുഴിയുടെ അരികിൽ നിന്ന് മണ്ണ് മാന്തി നീക്കി ഒരു ചെറിയ ചരിവുണ്ടാക്കാൻ തുടങ്ങി. മണിക്കൂറുകളോളം അവർ പ്രവർത്തിച്ചു. പതിയെ പതിയെ ആഴത്തിലുള്ള കുഴിക്ക് ഒരു ചെറിയ ചരിവുണ്ടായി. ചിന്നൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഉറുമ്പുകൾ ഉണ്ടാക്കിയ ചരിവിലൂടെ പതിയെ പതിയെ ചിന്നൻ കുഴിയിൽ നിന്ന് പുറത്തു കടന്നു. അവൻ പുറത്തെത്തിയപ്പോൾ കിച്ചുവിനെയും അവന്റെ കൂട്ടുകാരെയും നന്ദിയോടെ നോക്കി. കിച്ചു, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ കളിയാക്കിയത് തെറ്റായിപ്പോയി. നിങ്ങളുടെ വലിപ്പത്തെ ഞാൻ പരിഹസിച്ചു. പക്ഷേ ഇന്ന് നിങ്ങൾ എന്റെ ജീവൻ രക്ഷിച്ചു. നന്ദി, ചിന്നൻ പറഞ്ഞു. അന്നു മുതൽ ചിന്നൻ അഹങ്കാരം ഉപേക്ഷിച്ചു. വലുപ്പമല്ല, ബുദ്ധിയും കഠിനാധ്വാനവുമാണ് ഒരുവനെ വലിയവനാക്കുന്നതെന്ന് അവൻ മനസ്സിലാക്കി. ചിന്നനും കിച്ചുവും നല്ല സുഹൃത്തുക്കളായി മാറി.